പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജബൽപൂരുമായിട്ടുള്ള വിഷയമാണ്. വ്യാപകമായ പ്രതിഷേധമാണ് ജബൽപൂരുമായിട്ട് ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയൊട്ടാകെ അതിന്റെ പ്രതിഷേധം അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർത്ഥാടനത്തിന് വേണ്ടി പോയിട്ടുള്ള 52ഓളം വരുന്ന സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന സംഘത്തെ നിർബന്ധിതമായ മതപരിവർത്തനം നടത്താൻ വേണ്ടി അവരെ നിർബന്ധിച്ചപ്പോൾ അതിൽ നിന്നും പിന്തിരിക്കാൻ വേണ്ടി എത്തിയ വൈദികരെ പോലീസ് ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ വെച്ചിട്ട് നന്നായിട്ട് ഉപദ്രവിച്ചു. ജനങ്ങളുടെ ജീവനും സ്വത്തും സമ്പാദ്യവും ഒക്കെ സംരക്ഷിക്കേണ്ടുന്നവർ അവരുടെ മുമ്പിൽ വെച്ച് തന്നെ ആക്രമിക്കപ്പെടുന്ന അവസ്ഥ, പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൈകെട്ടി നോക്കി നിൽക്കേണ്ടുന്ന അവസ്ഥ. ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം എത്തപ്പെട്ടു. എങ്ങനെയാണ് ഇത് എത്തപ്പെട്ടത്? ആരാണ് ഇതിന് ഉത്തരവാദികൾ? നമ്മളൊന്ന് ചിന്തിക്കണം, നല്ലതുപോലെ ചിന്തിക്കണം. നമ്മുടെ രാജ്യം മതനിരപേക്ഷമായ രാജ്യമാണ്. എല്ലാ മതക്കാർക്കും, എല്ലാ ജനങ്ങൾക്കും, ഹൈന്ദവനും ക്രൈസ്തവനും മുസൽമാനും മതമുള്ളവനും മതമില്ലാത്തവനും ഏത് രീതിയിലുള്ള ആളുകൾക്കും നമ്മുടെ രാജ്യത്ത് ഈ ലിബറൽ സമൂഹത്തിൽ ജീവിക്കാനുള്ള അവകാശമുണ്ട്. അവന്റെ മതപരമായിട്ടുള്ള ജീവിത രീതികളുമായിട്ട് മുൻപോട്ട് പോകാനും ആ രീതിയിൽ ജീവിച്ച് മരിക്കാനുമുള്ള സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തിനുണ്ട്. ആ ഒരു സ്വാതന്ത്ര്യമാണ് ബ്രിട്ടീഷുകാരിൽ നിന്ന് നമ്മൾ നേടിയെടുത്തത്. ബ്രിട്ടീഷുകാർ മാത്രമല്ല നമ്മുടെ രാജ്യത്തെ അടിമയാക്കി വെച്ചിരുന്നത്. ഒരുപാട് ആളുകളിൽ നിന്നെല്ലാം നമ്മൾ സ്വാതന്ത്ര്യം നേടിയതാണ്. അവസാനം ഇനി ഫാസിസ്റ്റ് പാർട്ടികളോടാണ് എങ്കിൽ അതിനും നമ്മൾ ഓരോരുത്തരും മുൻപിൽ നിൽക്കണം. നമ്മുടെ രാജ്യത്ത് നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്കിഷ്ടമുള്ള ഭക്ഷണം കഴിച്ച്, നമുക്കിഷ്ടമുള്ള വസ്ത്രം ധരിച്ച്, നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് യാത്ര ചെയ്യാൻ അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതാരുടെയും കുടുംബസ്വത്തൊന്നുമല്ല, ആരുടെ കയ്യിൽ നിന്നും നമ്മൾ പിടിച്ചു വാങ്ങേണ്ട കാര്യവുമല്ല. നമുക്കുള്ള അവകാശമാണ്. ആ അവകാശത്തെ ഹനിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ജീവിതം മാറുകയാണ് എങ്കിൽ അത് നമ്മൾ കണ്ണും കെട്ടി കയ്യും കെട്ടി നോക്കി നിൽക്കാൻ പാടില്ല. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പ്രതികരിക്കും. എന്നെ കൊണ്ട് കഴിയുന്ന രീതി ഇതാണ്. ഒരു വാക്ക് പറയാനെങ്കിലും നമ്മുടെ നാവ് ഉയരണം. നമ്മുടെ മുമ്പിൽ കാണുന്ന ഒരു അനീതി, എന്റെ മുമ്പിൽ ഈ ഒരു അനീതി കണ്ടപ്പോൾ എനിക്കതിനെപ്പറ്റി എതിർത്ത് പറയാനുള്ള ഒരു അവസരമാണ് ഈ സോഷ്യൽ മീഡിയ. അത് നാം വിനിയോഗിക്കുന്നു. നമ്മൾ ഓരോരുത്തരും വിനിയോഗിക്കണം. നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ ഏതാണോ ആ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കണം. നിങ്ങൾ നോക്കണേ, ആ സ്ത്രീകളെയും കുട്ടികളെയും നമ്മുടെ സ്വത്തും സമ്പാദ്യവും ജീവനും സംരക്ഷിക്കേണ്ടുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ വെച്ച് ആക്രമിക്കപ്പെട്ടപ്പോൾ അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളിനി എവിടെയാണ് പോകേണ്ടത്? ആരുടെ കാലിലാണ് വീഴേണ്ടത്? നമ്മുടെ സ്വത്തും സമ്പാദ്യവും സംരക്ഷിക്കേണ്ടുന്നവരുടെ മുമ്പിൽ വെച്ച് തന്നെ നമ്മൾ ആക്രമിക്കപ്പെടുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ വീട്ടിൽ നിന്ന് നമ്മുടെ അടുത്തുള്ള സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ വെച്ച് നമ്മളെ സംരക്ഷിക്കേണ്ടുന്ന, നമ്മുടെ ജീവനും സ്വത്തും സമ്പാദ്യവും ഒക്കെ സൂക്ഷിക്കേണ്ടുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ വെച്ച് ഒരു കൂട്ടം ആൾക്കാരുടെ മുമ്പിൽ വെച്ച് അക്രമം ഏറ്റു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നമ്മളെ സംരക്ഷിക്കാൻ വരുന്ന കുറച്ചാളുകൾ, അവർക്കും അക്രമം ഏറ്റുവാങ്ങുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ഈ ഒരു അവസ്ഥ തന്നെയാണ് ജബൽപൂരിൽ നടന്നത്. ഇതെങ്ങനെ നമ്മൾ സമ്മതിച്ചു കൊടുക്കും? നമ്മൾ കയ്യും കെട്ടി നോക്കി നിൽക്കണോ? ഇതൊക്കെ ഈ ഒരു അക്രമം, ഈ ഒരു അവസ്ഥ നമുക്കെല്ലാവർക്കും വന്നു ചേരേണ്ടുന്ന കാര്യമാണോ? ഇത് ഇന്ത്യ മഹാരാജ്യമല്ലേ? ഈ ഇന്ത്യ മഹാരാജ്യത്ത് നമുക്ക് ഓരോരുത്തർക്കും ജീവിക്കാനുള്ള അവകാശമില്ലേ? ഉണ്ട്. ആ അവകാശം നമ്മൾ നേടിയെടുത്തതാണ്. അതിനെ ഹനിക്കാൻ വരുന്ന, അല്ലെങ്കിൽ ആ അവകാശത്തെ തട്ടിമാറ്റാൻ വരുന്ന ഓരോ ഫാസിസ്റ്റ് പാർട്ടിയാണെങ്കിലും ഏതൊരു ചിന്താഗതിയാണെങ്കിലും നമ്മളവരെ പുറങ്കാല് വെച്ച് തട്ടിയാക്കട്ടെ. എന്നാൽ മാത്രമേ നമുക്കിവിടെ ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഇനി ഒരു കാര്യം ആലോചിക്കണം. ജബൽപൂരിൽ മാത്രമല്ല ഇതേ സംഭവം, ഇതുപോലൊരു സംഭവം, അതായത് നമ്മുടെ ജീവനും സ്വത്തും സമ്പാദ്യവും സൂക്ഷിക്കേണ്ടുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ ഒഡീഷയിലുള്ള ബെഹ്റാംപൂർ എന്ന് പറയുന്ന സ്ഥലം, അവിടെ ഒരു പള്ളി, അതായത് ക്രൈസ്തവ പള്ളിയാണ്, ആ പള്ളിയിലേക്ക് പോലീസ് ഉദ്യോഗസ്ഥൻ കടന്നു കയറി. എന്നിട്ടോ അവിടെയുള്ള വസ്തുവകകളൊക്കെ നശിപ്പിച്ചു, അടിച്ച് നിരപ്പാക്കി. അതായത് ഒരായുധം ഇതുപോലുള്ളൊരു വടിയുമായിട്ടാണ് കയറിയെന്നൊക്കെയാണ് പറയുന്നത്. സത്യാവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. എന്തായിരുന്നാലും പോലീസ് ഉദ്യോഗസ്ഥൻ അതിനകത്ത് കയറി മുഴുവനും അടിച്ച് നിരപ്പാക്കി. എന്നിട്ടോ അത് മാത്രമാണോ ചെയ്തത്? അല്ല, അവിടെ ഉണ്ടായിരുന്ന മലയാളി പുരോഹിതൻ്റെ റൂമിലുണ്ടായിരുന്ന 40,000 രൂപ, എത്രയാ? 40,000 രൂപ അപഹരിച്ചു കൊണ്ടുപോയി. എന്താണ് അവസ്ഥ? ജീവനും സമ്പാദ്യവും സംരക്ഷിക്കേണ്ടുന്ന പോലീസ് ഉദ്യോഗസ്ഥർ അവർ തന്നെയാണ് ഇത് ചെയ്യുന്നത്. എങ്ങനെയാണ്? നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥയാണ്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇത് നടന്നിട്ടില്ല എന്ന് വെച്ച് നടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളെ കൊണ്ട് കഴിയാൻ, ഒരു വിരൽ ചൂണ്ടിയാണ് നമ്മളെ കൊണ്ട് അതിനെയൊക്കെ എതിർക്കാൻ കഴിയുന്നത് എങ്കിൽ എതിർക്കണം. അല്ലാതെ മിണ്ടാതെ വായും പൊത്തി ഇതൊക്കെ ഓ എന്നെ ഒന്നും ബാധിക്കുന്നില്ലല്ലോ, നമുക്കൊന്നും ഈ പ്രശ്നമില്ലല്ലോ എന്ന് വിചാരിച്ച് മൂലയിൽ ഇരുന്ന് കഴിഞ്ഞാൽ നാളെ ഒരു ദിവസം ഈ ഒരു വിഷയം നമ്മുടെ അടുക്കളയിലേക്ക് കയറി വരും. ഉറപ്പായിട്ടും വരും. നമ്മൾ വിചാരിക്കരുത് നടക്കത്തില്ല എന്ന്, വരും. അപ്പോൾ ആ സമയത്ത് എതിർത്തിട്ടെന്ത് കാര്യം? എതിർക്കാൻ പറ്റുന്ന സമയം, സന്ദർഭം ഒക്കെ നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുമ്പോഴും നമ്മളൊക്കെ കയ്യും കെട്ടി വായും പൊത്തി ചുമ്മാ ഇരുന്ന് കഴിഞ്ഞിട്ട് എന്ത് കാര്യം? കഴിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എഴുന്നേൽക്കുക. പറ്റുന്ന രീതിയിൽ നിന്നെക്കൊണ്ടൊരു വീഡിയോ ആണ് ചെയ്യുന്നത്, ചെയ്യ്. സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ, ഫേസ്ബുക്ക് ഉണ്ടല്ലോ, യൂട്യൂബ് ഉണ്ടല്ലോ. ഏത് രീതിയിലാണ് നിന്നെക്കൊണ്ട് കഴിയുന്നത്? നിന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വാക്കാണെങ്കിൽ ആ വാക്ക്, എനിക്ക് ജബൽപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നടന്ന അക്രമം, അതിനോട് യാതൊരു രീതിയിലും പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല എന്നൊരു വാക്ക് കൊണ്ട് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ, അത് നിന്നെക്കൊണ്ട് പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ നീയൊക്കെ പിന്നെ എന്തിനാ ജീവിക്കുന്നത്? നിങ്ങൾക്കറിയോ, കഴിഞ്ഞ വർഷം അവസാനം, അതായത് ഡിസംബർ മാസത്തിൽ നമ്മുടെ രാജ്യത്ത് വർഗീയമായ സംഘർഷങ്ങൾ ഒരുപാട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു 17ഓളം ആൾക്കാർ വരുന്ന, ഏതാണ്ട് ഏകദേശം ഒരു 17ഓളം ആൾക്കാർ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തെഴുതിയിട്ടുണ്ടായിരുന്നു. സംഭവമെല്ലാം അറിഞ്ഞിട്ടുണ്ടായിരുന്നോ? എന്തുകൊണ്ടാ ഈ 17 പ്രമുഖരായ ആളുകൾ കത്തയച്ച്? എന്തിനു വേണ്ടിയാ? നമ്മുടെ ഓരോരുത്തരുടെയും സംരക്ഷണത്തിന് വേണ്ടിയാ. ഈ സംരക്ഷണം ഇപ്പോൾ നിലവിൽ നമ്മുടെ രാജ്യത്ത് ഇല്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. പല സ്ഥലങ്ങളിലും പല പള്ളികളും, ഇപ്പോൾ ക്രൈസ്തവ പള്ളികളാണെങ്കിലും മുസ്ലിങ്ങളുടെ പള്ളിയാണെങ്കിലും ആക്രമിക്കപ്പെടുകയാണ്. ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അതുകൊണ്ട് നമ്മളെ കൊണ്ട് കഴിയുന്നത് ഒരു വാക്കാണെങ്കിൽ ആ വാക്ക് കൊണ്ട് നാം ഓരോരുത്തരും എന്ത് ചെയ്യണം? അതിനെ എതിർക്കണം. ഒരു വാക്ക് കൊണ്ടാണെങ്കിൽ ഒരു വാക്ക് കൊണ്ട്, ഒരു വിരൽ ചൂണ്ടാൻ പറ്റുകയാണെങ്കിൽ ഒരു വിരൽ ചൂണ്ട്, നീയൊക്കെ വിരൽ ചൂണ്ടണം. എന്നാൽ മാത്രമേ നമുക്കൊക്കെ ഈ രാജ്യത്ത് നാളെ ഒരു സമയത്ത്, ഇന്ന് നമ്മൾ ജീവിച്ച് മരിച്ചു പോകുമായിരിക്കും, നാളെ എൻ്റെ മക്കൾ അല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും മക്കൾക്ക്, നമ്മുടെ ഓരോരോ ജനറേഷന് ഇവിടെ താമസിക്കാൻ, ഇവിടെ അന്തസ്സായിട്ട് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ പണ്ട് ഓർമ്മയുണ്ടോ നമ്മുടെയൊക്കെ പൂർവികന്മാർ അനുഭവിച്ചിട്ടുണ്ടായിരുന്നത് എന്താ? അവിടുന്ന്, അതായത് അങ്ങ് ദൂരേന്ന് അവർ വരുമ്പോൾ എന്ത് ചെയ്യണം? മാറി നിൽക്കണം. തീണ്ടൽ, തൊട്ടു തീണ്ടൽ കേട്ടിട്ടുണ്ടോ? അതൊക്കെ എവിടെ കേൾക്കാനാ? കേട്ടിട്ടില്ലെങ്കിൽ കേൾക്കണം, അതിനെപ്പറ്റിയൊക്കെ പഠിക്കണം. അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഉയർന്ന ജാതിയിലുള്ള ആളുകൾ വരുമ്പോൾ എന്ത് ചെയ്യണം? 7 അടി 10 അടി മാറി നിൽക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു. സ്ത്രീകൾക്ക് മേൽമുണ്ട് മറയ്ക്കാൻ അല്ലെങ്കിൽ മാറിടം മറയ്ക്കാനുള്ള അവകാശമില്ലായിരുന്നു. അതൊക്കെ നേടിയെടുത്തതാണ് ഓരോരുത്തരും ഓരോരുത്തരുടെയും പ്രയത്നങ്ങൾ കൊണ്ട്. നമുക്ക് ജീവിക്കണം നമ്മുടെ രാജ്യത്ത്. ഈ ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം, ഈ മഹാരാജ്യം ആരുടെയും കുത്തകയല്ല. ഇവിടെ നമുക്ക് ഓരോരുത്തർക്കും അഭിമാനപൂർവം സന്തോഷപൂർവം ജീവിക്കണം. നമ്മൾ നാളെ നമ്മുടെ തലമുറയ്ക്കും ജീവിക്കണം. അതിനുവേണ്ടി നമ്മളെ കൊണ്ട് കഴിയുന്നത് ഒരു വാക്കാണെങ്കിൽ ആ ഒരു വാക്ക് കൊണ്ട് എതിർത്തു. സംസാരിക്കാൻ പറ്റുന്നവർ സംസാരിച്ചോ. ഇല്ലെങ്കിൽ മോനെ, നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ അടുക്കളയിലേക്കോ നമ്മുടെ വീട്ടുമുറ്റത്തേക്കോ നമ്മുടെ ശരീരം നമുക്കിഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കോ കാര്യങ്ങൾ എത്തുമ്പോൾ അന്നേരപ്പം നമുക്ക് മൂക്കത്ത് വിരൽ വെച്ചിട്ട് കാര്യമുണ്ടോ? എതിർക്കാൻ പറ്റുമെങ്കിൽ എതിർത്തോ.